നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിൽ ഇതുവരെ Real Madrid 2 സൈനിങ്ങുകളാണ് നടത്തിയിട്ടുള്ളത്. ഫ്രീ ഏജൻ്റായിക്കൊണ്ട് സൂപ്പർ താരം Kylian Mbappe യെ കൊണ്ടുവരാൻ അവർക്ക് കഴിഞ്ഞിരുന്നു. കൂടാതെ യുവ പ്രതിഭയായ എൻട്രിക്കിനെ അവർ സ്വന്തമാക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. Kylian Mbappe PSG-യിൽ നിന്നാണ് വരുന്നത്. അതേസമയം എൻട്രിക്കിനെ പാൽമിറാസിൽ നിന്നാണ് അവർ സ്വന്തമാക്കിയിട്ടുള്ളത്. പ്രതിരോധ നിര താരമായ ലെനി യോറോക്ക് വേണ്ടി Real Madrid ശ്രമങ്ങൾ നടത്തിയിരുന്നു. പക്ഷേ അത് ഫലം കാണാതെ പോവുകയായിരുന്നു. ആകർഷകമായ ഒരു തുക നൽകിക്കൊണ്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് അദ്ദേഹത്തെ സ്വന്തമാക്കുകയായിരുന്നു. സെൻട്രൽ ബാക്ക് പൊസിഷനിലേക്ക് നിലവിൽ ഒരു താരത്തെ റയലിന് ആവശ്യമാണ്. പക്ഷേ ഇതുവരെ ക്ലബിന് അനുയോജ്യമായ ഒരു താരത്തെ കണ്ടെത്താൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. കൂടാതെ റയൽ മറ്റൊരു തീരുമാനം കൂടി ഇക്കാര്യത്തിൽ എടുത്തതായി അറിയാൻ സാധിക്കുന്നുണ്ട്. അതായത് ഈ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ ഇനി സൈനിങ്ങുകൾ നടത്തേണ്ടതില്ല എന്നാണ് റയലിൻ്റെ തീരുമാനം. ക്ലബിൻ്റെ നിലവാരത്തിന് പറ്റിയ താരങ്ങൾ ഇപ്പോൾ ലഭ്യമല്ല. അതുകൊണ്ട് തന്നെ വെറുതെ ഒരു താരത്തെ സൈൻ ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് റയലിൻ്റെ തീരുമാനം. ഇക്കാര്യം ഫാബ്രിസിയോ റൊമാനോ തന്നെ ഇപ്പോൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇനി സൈനിങ്ങുകൾ ഒന്നും ഉണ്ടാവില്ല എന്നുള്ള കാര്യം നേരത്തെ തന്നെ റയലിൻ്റെ പരിശീലകനായ Carlo Ancelotti വ്യക്തമാക്കിയിരുന്നു. പക്ഷേ ഡിഫൻസിൽ ഇപ്പോഴും റയലിന് ആശങ്കകൾ ബാക്കി നിൽക്കുന്നുണ്ട്. ജോൺ മാർട്ടിനസ് അടക്കമുള്ള താരങ്ങൾക്ക് ഇപ്പോൾ പരിക്കേൽക്കേണ്ടി വന്നത് ഈ ഒരു ആശങ്ക വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. എന്നിരുന്നാലും ക്ലബിൻ്റെ നിലവാരത്തിലുള്ള താരങ്ങൾ ഇപ്പോൾ ട്രാൻസ്ഫർ മാർക്കറ്റിൽ അവൈലബിൾ അല്ല. അതുകൊണ്ട് തന്നെ താരങ്ങളെ സ്വന്തമാക്കേണ്ടതില്ല എന്നാണ് റയലിൻ്റെ ഒരു തീരുമാനം. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.